ബീഫ് എന്ന വ്യാജേനെ മുസ്ലിങ്ങൾക്ക് നൽകിയത് കുതിരയിറച്ചി. ആസാമിലെ ബാർപേട്ടയിലെ റെസ്റ്റോറന്റുകളിലാണ് മുസ്ലിങ്ങൾക്ക് ബീഫാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുതിരയിറച്ചി നൽകിയിരിക്കുന്നത്. ബീഫിന് നിരോധനമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ആസാം. എന്നാൽ ബീഫില്ലാതെ ചോറ് ഇറങ്ങില്ല എന്ന് ശഠിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾക്കിപ്പോൾ എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. മുസ്ലിങ്ങൾ തന്നെ മുസ്ലിങ്ങൾക്കുള്ള പണി നൽകുന്ന കാഴ്ചയാണ് കാണുന്നതും. ഈ റമദാൻ മാസത്തിലും വർഗീയത പടർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കുതിരകളെ കശാപ്പ് ചെയ്തുകൊണ്ട് ഭക്ഷണത്തിനൊപ്പം നൽകിയിരിക്കുന്നത്. ആസാം സർക്കാർ ബീഫ് വിൽക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ തന്നെ സംസ്ഥാനത്ത് ബീഫ് അതിന്റെ ക്ഷാമമുണ്ടായിരുന്നു. മാത്രമല്ല, അടുത്തിടെയാണ് ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ സർക്കാർ ബീഫ് കഴിക്കുന്നത് നിരോധിച്ചതും. എന്നാൽ നിരോധനം ഉണ്ടായിരുന്നിട്ട് പോലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ, പ്രത്യേകിച്ച് ബ്രഹ്മപുത്ര നദിയുടെ ദ്വീപുകളിലും തീരങ്ങളിലും ഹോട്ടലുകളും റെസ്റ്റോറന്റുകളിലും ഇപ്പോഴും ഉപഭോക്താക്കൾക്ക് ബീഫ് വിളമ്പുന്നുണ്ട് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത. ആസാമിലെ ബാർപേട്ട ജില്ലയിലെ ബഗ്മാര പ്രദേശത്താണ് സംഭവം നടന്നതും. ചിലർ ബീഫിന്റെ പേരിൽ കുതിരയിറച്ചി വിറ്റതായി ആരോപിച്ചുകൊണ്ട് സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. മാർക്കറ്റിൽ തടിച്ചുകൂടിയ ഒരു വലിയ വിഭാഗം മുസ്ലിങ്ങൾ മൂന്ന് പേരെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. കശാപ്പിനായി കൊണ്ടുവന്ന ആറ് കുതിരകളെയും അവർ രക്ഷപ്പെടുത്തിയതായും പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിൽ ബഗ്മാരയിലെ ചില മുസ്ലിം ഭക്ഷണശാലകളിൽ തങ്ങൾ കഴിക്കുന്ന മാംസം ബീഫ് അല്ല എന്ന സംശയം ഉയർത്തിക്കൊണ്ട് മുസ്ലിങ്ങൾ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രദേശത്ത് കൊണ്ടുവന്ന ആറ് കുതിരകളെ അവർ കണ്ടു. പ്രദേശത്ത് കുതിരകളെ ഉപയോഗിക്കുന്നില്ലാത്തതിനാൽ തന്നെ അവയെ കശാപ്പിനായി കൊണ്ടുവന്നതാണ് എന്നവർ സംശയം ഉയർത്തുകയും ചെയ്തു. തുടർന്ന് മൃഗങ്ങളുമായി പോയ വാഹനം തടഞ്ഞു നിർത്തി പിന്നീട് ആളുകൾ പിടികൂടിയ മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഹോട്ടലുകാർ കുതിര ഇറച്ചിയിൽ ബീഫും കലർത്തിയിരുന്നുവെന്നും കഴിഞ്ഞ ആറുമാസമായി പ്രദേശത്ത് ഭക്ഷണശാലകൾ ഈ മിശ്രിത മാംസം മുസ്ലിം ഉപഭോക്താക്കൾക്ക് വിൽക്കുന്നുണ്ട് എന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കാട്ടിൽ രഹസ്യമായി കുതിരകളെ അറക്കാറുണ്ടെന്നും ഹോട്ടലുകളിലേക്കും റെസ്റ്റോറന്റുകളിലേക്കും മാംസ വിതരണം ചെയ്യാറുണ്ടെന്നും അവർ വ്യക്തമാക്കി. റമദാൻ മാസത്തിൽ ഇഫ്താർ പാർട്ടികൾക്ക് ബീഫ് ഡിമാൻഡ് വർദ്ധിക്കുന്നതിനാൽ തന്നെ ഈ വർദ്ധിച്ച ആവശ്യം നിറവേറ്റുന്നതിനാണ് കുതിരകളെ കൊണ്ടുവന്നതെന്നും മുസ്ലിങ്ങൾ പറയുന്നു. സമീപകാലത്ത് വനത്തിനടുത്തുള്ള വയലുകളിൽ കുതിരകളുടെ മാംസ അവശിഷ്ടങ്ങൾ അതിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയതായും ബഗ്മാരയിലേക്ക് കൊണ്ടുവരുന്ന കുതിരകളെ അറുത്തു വിൽക്കുന്നുണ്ടേ എന്നും ആ ഒരു നിഗമനത്തിലേക്കും മുസ്ലിങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. അതേസമയം വ്രതശുദ്ധിയുടെ റമദാൻ മാസത്തിലും വർഗീയതയുടെ കൊടും വിഷമാണ് ജിഹാദികൾ തുറന്നുവിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ ഇങ്ങനെയായിരുന്നു. ആ മുസ്ലിങ്ങളുടെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങരുത് എന്ന നിർദ്ദേശം നൽകുകയായിരുന്നു മുസ്ലിങ്ങൾ. റമദാൻ മാസത്തിൽ മുസ്ലിം കടയുടമകളിൽ നിന്ന് മാത്രം സാധനങ്ങൾ വാങ്ങാനാണ് മുസ്ലിം സമുദായത്തിലുള്ളവരോട് ജിഹാദികൾ ആഹ്വാനം ചെയ്തതും. മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് സംഭവം നടന്നതും. വാട്സാപ്പ്, ട്വിറ്റർ വഴി സോഷ്യൽ മീഡിയയിൽ ഇത്തരം സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതും. മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഇഫ്താർ ഇനങ്ങൾ അവരുടെ സമുദായത്തിലെ ആളുകളിൽ നിന്ന് മാത്രമേ വാങ്ങാവൂ എന്നാണ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
തൻവീർ എന്ന പേരുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ തന്നെ അബദ്ധവശാൽ പോലും ഒരു അമുസ്ലിം കടയിൽ നിന്നോ വണ്ടിയിൽ നിന്നോ ഇഫ്താറിനായി ഒന്നും എടുക്കരുത്. കാരണം വിദ്വേഷം കാരണം അവർക്ക് അതിൽ എന്തും കലർത്താൻ കഴിയും എന്നായിരുന്നു മറ്റൊരു വ്യക്തി അഭിപ്രായപ്പെട്ടതും. നിങ്ങളുടെ സമൂഹത്തിലെ വ്യാപാരികളിൽ നിന്ന് മാത്രം റംദാനിലേക്ക് ആവശ്യ വസ്തുക്കൾ വാങ്ങുക, നിങ്ങളുടെ ആളുകളോടൊപ്പം തന്നെ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യണമെന്നും ജിഹാദികൾ നിർദ്ദേശം നൽകുകയായിരുന്നു. അതേസമയം ഭോപ്പാലിലെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ചിലർ ഇതിനെ തെറ്റാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വ്രതശുദ്ധിയുടെ ഈ റമദാൻ നാളിൽ പോലും വർഗീയത കലർത്താനാണ് ജിഹാദികൾ ശ്രമം നടത്തുന്നത്. ജാതി മത ഭേദമില്ലാതെയാണ് ലോകത്തെമ്പാടും ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. സമാധാനത്തോടെ നടക്കുന്ന പരിപാടികളിൽ പോലും വർഗീയതയുടെ വിഷം കലർത്തുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കടുത്ത ഹിന്ദു വിരോധമാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും പ്രകടമായതും. News desk Karma News.